Advocate BN Haskar.
എന്താ?
ഇവിടെ
ദേ വന്നു.
നിയമസഭയിൽ താണ്ഡവ നൃത്തമാടി കമ്പ്യൂട്ടറുകളും സ്പീക്കറിന്റെ ചെയറുമടക്കം സ്പീക്കറിന്റെ ചേംബറിൽ നിന്നെടുത്ത് താഴേക്കെറിഞ്ഞവരെ മായി ബന്ധപ്പെട്ട കേസ് പിൻവലിക്കണമെന്ന് കോടതിയിൽ അപേക്ഷ നൽകിയ സർക്കാർ DFO office അടിച്ചു തകർത്തതിൽ ഒരു ദൃശ്യത്തിൽ പോലും ഇല്ലാത്ത PV അൻവറിനെതിരെ കേസെടുത്ത് 3 ജാമ്യമില്ലാ വകുപ്പുകൾ ചാർത്ത് ജയിലിലടച്ച് 24 മണിക്കൂറിനുള്ളിൽ അദ്ദേഹം പുറത്തു വരികയാണ്. എന്ത് പോലീസാണിത്? പോലീസിന് വീഴ്ച പറ്റിയോ?
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
ഒന്നാമതായി, ഏതൊരു പൊതുമുതൽ നശിപ്പിക്കപ്പെട്ടാൽ ആ പൊതുമുതൽ നശിപ്പിക്കപ്പെടുന്നത് അങ്ങ് പരിശോധിച്ചാൽ അറിയാം. ഈ PDPP act വരുന്നതിനു മുമ്പ് വരെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സമരങ്ങളുടെ ഭാഗമായി പൊതുമുതൽ നശിപ്പിക്കുന്നതായി നാം കണ്ടുവന്നിട്ടുണ്ട്.
എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
പക്ഷേ നിയമത്തിൽ വന്നിട്ടുള്ള ഭേദഗതിയെ തുടർന്ന് വന്നിട്ടുള്ള ഒരു വലിയ മാറ്റമെന്ന് പറയുന്നത് നഷ്ടപ്പെടുന്ന പൊതുമുതലിന് തത്തുല്യമായി തുക കോടതിയിൽ കെട്ടിവെക്കുക എന്നുള്ളതാണ് ഏറ്റവും പരമപ്രധാനമായി ജാമ്യ വ്യവസ്ഥ. അപ്പോൾ സ്വാഭാവികമായി പൊതുമുതൽ നശിപ്പിച്ചുകൊണ്ടുള്ള സമരങ്ങൾ ഇന്ന് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പിൻവാങ്ങിയിട്ടുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
മാത്രമല്ല, ഒരു MLA എന്ന നിലയിലോ അല്ലെങ്കിൽ ഒരു ജനപ്രതിനിധിക്കും ലഭിക്കാൻ പാടില്ലാത്ത, എല്ലാ പൗരന്മാരും തുല്യരെന്ന് കാണാൻ കഴിയുന്ന അർത്ഥത്തിൽ ഒരു കേസിൽ പ്രതിയാക്കപ്പെടുമ്പോൾ ആ പ്രതിയെ അറസ്റ്റ് ചെയ്യുകയും കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത.
ശരി.
ഇവിടെ കൊട്ടിഘോഷിക്കുന്നത് പോലെ ശ്രീ PV അൻവറിന് ജാമ്യം ലഭിച്ചത് കോടതിയുടെയോ പോലീസിന്റെയോ ഏതെങ്കിലും തരത്തിലുള്ള പരാജയമില്ല.
ഓ, സഖാവ് ഉണർന്നല്ല.
Bail is the rule and jail is the exception എന്നാണ് നിയമം പറയുന്നത്. സുപ്രീം കോടതി നിർദ്ദേശിക്കപ്പെടുന്ന മൂന്ന് ഘടകങ്ങളാണ് ഇക്കാര്യത്തിൽ ഒരുപക്ഷെ magistrate കോടതി ഇപ്പോൾ പരിശോധിച്ചിട്ടുള്ളത്.
അങ്ങനെയാണെങ്കിൽ ഇന്നലെ രാത്രിയിൽ പിടിക്കപ്പെട്ട് ഈ PV Anvar MLA വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്യേണ്ട അവസ്ഥ എന്തായിരുന്നു PN Haskar? Jail is an exception അല്ലേ?
ഉത്തരം പറ.
അങ്ങനല്ല, അത് കോടതിയുടെ പരിഗണനയുടെ വിഷയമാണ് ഞാൻ പറയുന്നത്. പോലീസിന്റെ അല്ലെങ്കിൽ ഒരു അന്വേഷണ ഏജൻസിയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രതിയെ
അല്ല, കോടതിയുടെ പരിഗണനയിൽ ഇരിക്കട്ടെ, പക്ഷെ ഒരു നോട്ടീസ് കൊടുത്ത് നമ്മുടെ നിയമസഭാ സാമാജികനായ PV അൻവറെ എന്തുകൊണ്ട് പോലീസ് വിളിപ്പിച്ചില്ല? 120ഓളം പോലീസുകാരാണ് ഇന്നലെ ഒതായിലെ വീട് വളഞ്ഞത്.
വല്ല തൊഴിലുറപ്പ് പണിക്ക് പൊക്കൂടാ നിനക്കൊക്കെ.
വീട്ടിനുള്ളിൽ കയറി അറസ്റ്റ് ചെയ്യാൻ PV Anwar കൊള്ള മുതൽ മോഷ്ടിച്ചിട്ടില്ലല്ലോ, സ്വർണം കടത്തിയിട്ടില്ലല്ലോ, സ്വർണം പൊട്ടിച്ചിട്ടില്ലല്ലോ, കൊലപാതകത്തിന്റെ കേസില്ലല്ലോ.
ഇവൻ ശരിയല്ല.
എന്തിനു വേണ്ടിയാണ് ഒരു നോട്ടീസ് കൊടുത്ത് ഓഫീസിലേക്ക് വിളിപ്പിച്ച് വേണ്ടി വന്നാൽ അറസ്റ്റ് രേഖപ്പെടുത്തി ജാമ്യത്തിൽ വിടാവുന്ന ഒരു കേസിൽ എന്തുകൊണ്ടാണ് PV അൻവറിനെ ഇന്നലെ പ്രൈം ടൈം ബുള്ളറ്റിലെ കേന്ദ്ര കഥാപാത്രമാക്കി പോലീസ് വീട് വളഞ്ഞ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്? അത് ആരുടെ നിർദ്ദേശപ്രകാരമാണ്? അതിലൊരു അസാധാരണത്വം താങ്കൾക്ക് തോന്നുന്നില്ലേ?
എനിക്കറിയില്ല.
അല്ല, നിശ്ചയമായി അതിനെ കണ്ടിട്ട് മറ്റൊരു തരത്തിലാണ്. രാഷ്ട്രീയ അനാഥത്വം കൊണ്ട് വല്ലാതെ വീർപ്പുമുട്ടുന്ന ഒരു അവസരത്തിലായിരുന്നു ശ്രീ PV Anwar ഇന്നലെ വൈകുന്നേരം വരെ.
ആരാത് പറഞ്ഞേ? എടോ, ഇതൊക്കെ ആരെങ്കിലും പറഞ്ഞിട്ട് വേണോ? നമുക്കവിടെ ഊഹിക്കാൻ പാടില്ലേ?
സ്വാഭാവികമായും ആ രാഷ്ട്രീയ അനാഥത്വം വന്നത് അദ്ദേഹം സഖാവ് പിണറായിക്കും സഖാവ് P ശശിക്കുമെതിരെ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ അദ്ദേഹത്തിന്റെ വാക്കും പ്രവൃത്തിയും യാതൊരു തരത്തിലും ഒരുമിച്ച് പോകാതിരുന്നൊരു സാഹചര്യത്തിൽ കേരളീയ പൊതുസമൂഹം അദ്ദേഹത്തെ പുച്ഛിച്ച് തള്ളിയിരുന്നൊരു ഘട്ടത്തിലാണ്.
ഇന്നലെ രാത്രി അദ്ദേഹത്തെ അറസ്റ്റ് ഉണ്ടായിട്ടുള്ളത്.
ഓഹോ,
നിർഭാഗ്യകരമായിട്ടുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യമാണ്. നിയമപരമായി പരിശോധിച്ചാൽ അറസ്റ്റ് പോലീസിനെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമായിരുന്നു എന്നുള്ളത് വസ്തുതയാണ്.
എങ്ങനെയാണ് അനിവാര്യം എന്ന വാക്കങ്ങ് ഉപയോഗിക്കുക അഡ്വക്കേറ്റ് ബി എൻ ഹസ്കർ?
പക്ഷേ രാഷ്ട്രീയമായി പരിശോധിച്ചു കഴിഞ്ഞാൽ അത് ശ്രീ പി വി അൻവറിന് വലിയ മൈലേജ് ലഭിച്ചിട്ടുണ്ട്.
പൊതുമുതൽ നശിപ്പിച്ച ഒരു MLA ഇന്ന് മന്ത്രിയല്ലേ?
അല്ല, അത് പിന്നെ
അല്ല ഡോക്ടർ അരുൺ, അതിന് മറ്റൊരു തലത്തിൽ കാണണം. ഇപ്പോൾ കുറ്റാരോപിതൻ എന്നുള്ള നിലയിൽ മന്ത്രിസഭയിൽ പ്രവേശിക്കുന്നതിനോ മന്ത്രിസഭാ അംഗമായി തുടരുന്നതിനോ നിയമപരമായി യാതൊരു പിശകുമില്ല.
കുറ്റാരോപിതനാണോ? നിങ്ങളുടെ കൺമുന്നിൽ താണ്ഡവനൃത്തമാടിയ മന്ത്രിയല്ലേ ഇന്നിപ്പോൾ വിദ്യാഭ്യാസത്തിന്റെ വകുപ്പ് കൈകാര്യം ചെയ്യുന്നത്?
അപ്പോൾ ഒരു ജനപ്രതിനിധി മന്ത്രിസഭ
കൺമുന്നിൽ ഈ കമ്പ്യൂട്ടറും സ്പീക്കറുടെ ചെയറും എടുത്തിട്ടേക്കുന്നയാളല്ലേ കേരളത്തിന്റെ LDF convener അടക്കമായ പദവികൾ അലങ്കരിച്ചിരുന്നത്?
അല്ല,
അവർക്കെതിരെ ഒന്നുമില്ലാത്ത അനിവാര്യത PV അൻവറിന്റെ കാര്യത്തിൽ മാത്രം എങ്ങനെ വരും അഡ്വക്കേറ്റ് BN Haskar?
ഇതൊരു നടക്ക് പോണ മാതിരില്ല.
കേരളത്തിലെ MLA-മാരെ പരിശോധിക്കൂ. ഈ MLA-മാരോ MP-മാരെ പരിശോധിച്ചാൽ പൊതുമുതൽ നശിപ്പിക്കപ്പെട്ട കേസുകൾ പ്രതിയാകാത്ത എത്ര MLA-മാരും MP-മാരും ഉണ്ടാവും?
അത് 35,000 രൂപയുടെ പൊതുമുതൽ നശിപ്പിച്ചതിന് 120 പോലീസുകാരെയും DYSPയെയും നിയോഗിച്ച് അർദ്ധരാത്രിയിൽ വീട് വളഞ്ഞൊരു MLA arrest ചെയ്യേണ്ട അനിവാര്യത എന്താണ്?
എടങ്ങറായല്ലോ പഠിച്ചോനെ.
ഈ ഒരു പൗരൻ, ഏതൊരു പൗരനും തുല്യരാണെന്നുള്ള സന്ദേശമാണ് അതിലൂടെ വന്നിട്ടുള്ളത്. ആ കേസിൽ കുറ്റപത്രം അടക്കം നൽകിയിട്ടുള്ളതാണ്.
അല്ല, എൻ്റെ ഒരു സംശയം BN Haskar, നമ്മുടെ കൺമുന്നിൽ ലക്ഷക്കണക്കിന് രൂപയുടെ നിയമസഭയിലെ വസ്തുവകകൾ നശിപ്പിച്ച ഒരു കേസുണ്ട്.
ആ കുറ്റപത്രം നൽകിയിട്ടുണ്ട്.
നമ്മുടെ കൺമുന്നിലില്ല. PV Anwar ഒരു കസേര പോലും എടുത്തെറിയുന്നതില്ല. അദ്ദേഹത്തിനോടൊപ്പം വന്ന പ്രവർത്തകരാണ് അത് ചെയ്യുന്നത്.
ആരോട്?
അപ്പോൾ നിങ്ങളുടെ കൺമുന്നിൽ ലക്ഷക്കണക്കിന് രൂപയുടെ പൊതുമുതൽ നശിപ്പിച്ച MLA മന്ത്രിയായി തുടരുന്നു. ഒരു കസേര പോലും എടുത്തെറിയുന്നത് ദൃശ്യങ്ങളിലില്ലാത്ത, തെളിവുകളില്ലാത്ത PV Anwar ജയിലിൽ കിടക്കുന്നു. നീതിയാണോ?
അങ്ങനല്ല. ഒന്ന്, ഡോക്ടർ അരുൺ ഇതിനെ കാണേണ്ടത്, കുറ്റകൃത്യത്തിൽ ഏർപ്പെടുന്ന ആൾ ആ അൺലോഫുൾ അസംബ്ലിയിൽ ഭാഗവാക്കാവുകയും അതിൻ്റെ കുറ്റകൃത്യത്തിന് പ്രേരണ നൽകി എന്നുള്ളതാണ് ശ്രീ PV അൻവറിൻ്റെ പേരിലുള്ള കുറ്റകൃത്യം.
അതിന് അർദ്ധരാത്രിയിൽ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്യേണ്ട അനിവാര്യത എന്താണ് BN Haskar?
അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ഒരു വലിയ ജനകീയ നേതാവ് എന്ന നിലയിൽ
അപ്പോൾ അദ്ദേഹം പ്രേരണ നൽകുകയാണ് ചെയ്തത്. അങ്ങനെയാണെങ്കിൽ നോട്ടീസ് കൊടുത്ത് വിളിച്ചാൽ പോരെ?
അല്ല,
ആ, അത് കറക്റ്റാണ്, കറക്റ്റ് ചോദ്യമാണ്. അതെ അതെ.
ഞാനും അങ്ങും ഒരു കേസിൽ പ്രതിയായാൽ, ഇത്തരത്തിൽ പൊതുമുതൽ നശിപ്പിച്ച കേസിൽ പ്രതിയായാൽ നിശ്ചയമായും അറസ്റ്റ് ചെയ്യണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. വ്യത്യസ്തമായൊരു അഭിപ്രായം പറയാനേ പാടില്ല.
അർദ്ധരാത്രിയിൽ ഇതേപോലെ വീട് വളഞ്ഞ് 120 പോലീസുമായി വന്ന് നമ്മൾ ചാനലുകൾക്കും മാധ്യമങ്ങൾക്കും വിരുന്നു കൊടുത്ത് അറസ്റ്റ് ചെയ്യണം എന്നുള്ളത് തന്നെയാണ് താങ്കളുടെ അഭിപ്രായം.
അങ്ങനെ പറയുന്നത് ഈ കുറ്റകൃത്യം ചെയ്യുന്ന ആളുകളെയും പ്രേരിപ്പിക്കുന്ന ആളുകളെയും
പടച്ചവനെ തീവണ്ടിക്കാണല്ലോ തല വെച്ചത്.
PV അൻവറിനെ പോലുള്ള ഒരാളെ അറസ്റ്റ് ചെയ്യാൻ പോകുമ്പോൾ നിശ്ചയമായും അതിൽ പ്രതിരോധമുണ്ടാകാം, അവിടെ മറ്റ് സംഘർഷാവസ്ഥകളുണ്ടാകും.
അല്ല, അങ്ങനെ പ്രതിരോധവും സംഘർഷവും ഉണ്ടാക്കി കസ്റ്റഡിയിലെടുക്കേണ്ട അടിയന്തര സാഹചര്യം എന്താണ്?
പോലീസ് ആ കരുതലോടുകൂടിയാണ് ഇത്രയധികം പോലീസിനെ കൊണ്ടുപോയിട്ടുള്ളതാണ് മനസ്സിലാക്കേണ്ടത്.
സംഗതി അൽക്കൊലത്താക്കരുത്.
PV Anwar എവിടെയെങ്കിലും ഒളിച്ചോടൂ? അദ്ദേഹം നിയമസഭാ സാമാജികനല്ലേ? ഇതിന് 35,000 രൂപയുടെ പൊതുമുതൽ നശിപ്പിച്ച കേസിൽ ഒളിച്ചോടാൻ മാത്രം ഭീരുവാണോ PV Anwar?
അല്ല, നിയമസഭ
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണം വിൽക്കാൻ പോണു.
ഏത് കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ട ഏതു വ്യക്തിയാണെങ്കിലും നിയമത്തിൽ സമാന്മാരാണ്. അപ്പൊ ആ സമന്മാരായിട്ടുള്ള പൗരനെന്ന നിലയിൽ അറസ്റ്റിന് വിധേയപ്പെടാം, ഒരു സംശയമില്ല.
എന്റെ ഒരു സംശയം ചോദിക്കട്ടെ, ബി എൽ ഹസ്കർ. ഇന്ന് മന്ത്രിയായിരിക്കുന്ന വി ശിവൻകുട്ടി നിയമസഭയിൽ അന്ന് നടത്തിയ താണ്ഡവനൃത്തം പൊതുമുതൽ നശിപ്പിച്ചതിന്റെ പരിധിയിൽ വരില്ലേ?
എന്താ ഉറക്കം വരുന്നു.
അന്ന് അവിടെ നിന്ന് ഈ സ്പീക്കറിന്റെ കസേരയെടുത്ത് താഴേക്കിട്ട ദൃശ്യങ്ങൾ പൊതുമുതൽ നശിപ്പിച്ചതിന്റെ ചുമരിൽ വരില്ലേ?
നിശ്ചയമായും.
ഇതിൽ എത്ര പേർ ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട് ബി എൽ ഹസ്കർ?
അവരാരും ജയിലിൽ കിടക്കാത്ത ആളുകളൊന്നും അല്ല.
അതൊരു നല്ല മറുപടി അല്ലല്ലോ.
ആളുകളൊന്നുമല്ല.
ഈ കേസിൽ
അല്ല, ഈ കേസിൽ UDFന്റെ അതും ഉത്തരം പറയേണ്ടത് UDF അല്ലേ? UDF ഭരണകാലത്താണല്ലോ അവർ പ്രതിയാക്കപ്പെട്ടത്. UDF ഭരണകാലത്താണല്ലോ ആ കേസിന്റെ അന്വേഷണം നടത്തി കുറ്റപത്രം പോലീസ് കോടതി മുമ്പാകെ സമർപ്പിച്ചിട്ടുള്ളത്.
ശരി, ആ കേസ് പിൻവലിക്കണമെന്ന് LDF ആവശ്യപ്പെട്ടോ അഡ്വക്കേറ്റ് ബി എൻ ഹസ്കർ? അതായത് നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം. രണ്ട് വിൻഡോയിലായി നമുക്ക് ആ രണ്ട് ദൃശ്യങ്ങളും കൊടുക്കാം.
അല്ല,
വേണ്ട, കണ്ടാത്തോണ്ട.
ഇതാണ് നിയമസഭയിൽ നടന്ന കയ്യാങ്കളി. ആ നിയമസഭയിൽ നടന്ന കയ്യാങ്കളിയിൽ നിയമസഭയിലെ പ്രോപ്പർട്ടികളൊക്കെ നശിപ്പിക്കുന്നതും നിയമസഭയിൽ അന്ന് സ്പീക്കറിന്റെ ചേംബറിൽ ഉണ്ടായിരുന്ന വസ്തുക്കളെടുത്ത് പുറത്തേക്ക് എറിയുന്നതും കാണാം. അതിന്റെ പേരിൽ ഒരൊറ്റ നേതാവ് പോലും ജയിലിൽ കടന്നിട്ടില്ല. ലക്ഷക്കണക്കിന് രൂപയുടെ പ്രോപ്പർട്ടി നശിപ്പിച്ചതിന്റെ പേരിൽ ഒരാളെ പോലും ജയിലിലിടാതിരിക്കുകയും എന്നാൽ 35,000 രൂപയുടെ പൊതുമുതൽ നശിപ്പിച്ചതിന് ഇതാ നോക്കൂ, കസേരയെടുത്ത് പുറത്തേക്കിടുന്ന ഈ വിദ്വാനെ കണ്ടല്ലോ. ഇദ്ദേഹം ജയിലിൽ കിടന്നിട്ടുണ്ടോ ഹസ്കർ?
എന്റെ പൊന്നു ഭായി, എന്നെ കുഴപ്പിക്കരുത്.
രാത്രിയിൽ വീട് വളഞ്ഞിട്ടുണ്ടോ? 120 പോലീസുകാർ അദ്ദേഹത്തിന്റെ വീട്ടുവളപ്പിലേക്ക് എത്തി DYSP ഉള്ളിലേക്ക് ചെന്ന് അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടോ? ഇത് തുല്യനീതിയാണോ?
ഈശ്വരാ, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
ഉണ്ട്. ഒരു വനിതാ MLA അവരുടെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിൽ പ്രവർത്തിച്ചു എന്ന് പറഞ്ഞ് UDF നേതാക്കന്മാരായിട്ടുള്ള MLA-മാർക്കെതിരെ ഒരു കേസുണ്ട്.
goal post മാറ്റല്ലേ B L Haskar, B N Haskar, goal post മാറ്റല്ലേ?
അതെന്താ
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
ആ കേസൊന്നും നിലനിൽക്കുന്നതല്ല എന്നുള്ളത് അവിടെ ആ ഭാഗത്തുണ്ട്.
പറയാറുന്നത്? അതല്ല,
അതൊക്കെ കൗണ്ടറായിട്ടുള്ള കേസുകളാണ്. ഇതാണ് നിയമസഭയിൽ കണ്ടത്. അതൊന്നും നടന്നിട്ടില്ലല്ലോ ഇവിടെ.
അല്ല, അറസ്റ്റിനെ സംബന്ധിച്ച് രാഷ്ട്രീയമായ ഒരു അപകടം ഗവൺമെന്റ് പറ്റിയിട്ടുണ്ട് എന്ന് തന്നെ പറയാതെ ഇരിക്കാൻ കഴിയില്ല.
മതി, ഇത് മതി, ഇത് ധാരാളം മതി.
ഇടതു നിരീക്ഷകരായ ഹസ്കർ പോലും സമ്മതിക്കുന്നു, അതൊരു രാഷ്ട്രീയമായ വിഡ്ഢിത്തമാണ് ഇന്നലെ നടത്തിയത്.
നിഷ്കാസിതമായിരിക്കുന്നു.
കഷ്ടകാലം തലക്കു മീതെ കുന്തം പിടിച്ചിരിക്കുന്നവരെ എങ്ങോട്ട് പോരാൻ തോന്നുന്നു. ഇനി എന്തൊക്കെയാണാവോ അനുഭവിക്കാൻ പോകുന്നത്.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.